ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ മൂന്നാമത് പോയത് ഞാൻ പിന്നെ പണിക്ക് പോകുന്നുണ്ട്, ഇവിടെ കൂലിപ്പണിക്കെല്ലാം പോകുന്നുണ്ട്. അപ്പം എനക്കൊരു കൈ എങ്ങനെയും പൊന്തിക്കാൻ പറ്റില്ല, എടുക്കാനേ പറ്റില്ല. അപ്പോൾ ഇത് ആയപ്പം തന്നെ എൻ്റെ മനസ്സിൽ നിയത്ത് അങ്ങോട്ട് പോകാമെന്നു, അല്ല ഇവിടെ ആശുപത്രിയിൽ പോകാൻ എൻ്റെ ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല.
ശൈഖുന അടുത്തേക്ക് പോവാ,
ശൈഖുനാ അടുത്ത് പോകാമെന്നുള്ളൊരു നിയത്താക്കി ഞാൻ പോയി. മൂന്നാമത്തെ പോക്ക് ഒറ്റക്ക് പോയി.
ഒറ്റക്കാ പോയത്.
ഒറ്റക്ക് പോയപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായി. പിന്നെ അയാൾക്ക് അൽഹംദുലില്ലാ എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ പറ്റി ഒഴിവായി എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഒരു വക ഈമാൻ കുറഞ്ഞ ആളാണെങ്കിൽ അന്ന് കഥ കഴിയും, അങ്ങനത്തെ ഒരു കോലത്തിലായിരുന്നു ഞാൻ അന്ന്. മക്കളൊന്നുമില്ല. പിന്നെ ഒരു മോളെ അന്നേരം പ്രസവിച്ചു, ഈ എൻ്റെ മൂത്ത മകളെ പ്രസവിച്ചു. അപ്പോൾ അന്ന് ആ മാനസികാവസ്ഥ എനിക്ക് ഭയങ്കര മാറ്റം വരുത്തി. ഒരു കൈ വയ്യാണ്ട് ശൈഖുനാൻ്റെ അടുത്ത് പോയി.
അപ്പൊ കൈ വയ്യാണ്ട് ശൈഖുൻ
പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കൈ ആ അത് വേണ്ട, അത്ര തന്നെ, വേറൊന്നുമില്ല, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ പോയി എന്ന് തന്നെ പറയാം. അതുപോലെ ഞാൻ രാവിലെ മുണ്ട് കൊടുക്കുക, തുണി ഉടുക്കാൻ വരെ എനിക്ക് പറ്റിയിട്ടില്ല, കൈ കൊണ്ട് വേദന വെച്ചാൽ കൈ അനക്കാൻ പറ്റുന്നില്ല.
കൈ കൊണ്ട് വേദന.
അപ്പം ഞാൻ തിരിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ മൂപ്പര് പറഞ്ഞപ്പം തന്നെ പോയി എന്ന് എൻ്റെ ധാരണ, എൻ്റെ ഒരു കണക്കൂട്ട്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് റായത്തായി, ഒരു കുഴപ്പമില്ല. അതിനുശേഷം എനിക്ക് കാര്യമായ രോഗങ്ങളൊന്നും, പിന്നെ സ്വാഭാവിക രോഗങ്ങൾ സ്വാഭാവികമാണല്ലോ. അതിനുശേഷം പിന്നെ നാലാമത് ഞാൻ പോയി. അപ്പം ഇവിടുന്ന് അതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ട് പോയ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. അതായത് അത് എൻ്റെ അനുഭവമല്ല. അപ്പം നമ്മുടെ അടുത്തുള്ള ഒരാൾ ഇവിടുന്ന് ദയറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കല്യാണം, ദയറം ഈ ഉസ്താദ് വന്ന റൂട്ടിലല്ല, അവിടെ കല്യാണം കഴിച്ച ഒരാളുണ്ട്.
എവിടെയാ?
അപ്പം മൂപ്പര് പിന്നെ പശുവിനെ കറന്ന് കുടിക്കുന്ന സമയത്ത് ആ പശുവിനൊരു ദിവസം പട്ടി കടിച്ചു. പട്ടി കടിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് പ്രശ്നമൊന്നും ഇല്ലാതെ കണ്ടപ്പോൾ പശുവിനെ കറന്നു പാല് കുടിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പം ആ ഭാഗത്ത് പേപ്പട്ടി ശല്യം ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കൊരു അജ്ഞാനം, പട്ടി കടിച്ച പശുവിനെ കറന്ന്, പശുവിന് ഇഞ്ചക്ഷനെല്ലാം എടുപ്പിച്ചിന്, മരുന്നെല്ലാം കൊടുത്തിന്. പക്ഷെ എന്നാലും പശുവിനെ കറന്ന് ഈ പാല് കുടിച്ചപ്പം മാനസികമായിട്ടൊരു ഉള്ളിൽ ഒരു ഇത് പ്രയാസം വന്നു.
പ്രയാസം.
അപ്പോൾ എന്തോ ഒരു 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 വല്ലായ്മ എക്കസക്കായി, ഇത്രയല്ലേ പറയണ്ടോ. അങ്ങനെ മടവൂർ ശൈഖിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ ഒരാൾ കൂട്ടിയിട്ടാണ് പോന്നു. അപ്പോൾ ഞാനവരോട് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്,
ആളിന്നുണ്ടോ ഇവിടെ ഹയാത്തിൽ?
അയാളുണ്ട്, ഈ പോയ പട്ടി കടിച്ചിട്ട് പാല് കുടിച്ച ആളുണ്ട്, അയാൾ കൂട്ടിയിട്ട് പോയാൾ മരിച്ചു. അയാൾക്ക് ഒന്ന് പറയാൻ കഴിയില്ല, ഇപ്പോൾ വളരെ ഒരു വിഷമത്തിലൊരു അത്തും പുത്തും പോലെയില്ലേ രീതി, കുറച്ച് പ്രായമില്ല, ഓവറില്ല, മൂപ്പർക്ക് എന്തെങ്കിലും സൂക്കേടായിട്ട് ഇന്നിപ്പോൾ രാവിലെ കടയിലുണ്ടായിരുന്നു മൂപ്പര്.
പ്രായമുണ്ടോ? ആ
അങ്ങനെ അവിടെ പോയി പോകാൻ വേണ്ടിയിട്ട് രാവിലെ അയാളെ പെങ്ങളെ കെട്ടിയവനെയും കൂടെ കൂട്ടിയിട്ടാണ് പോന്നു.
ആ
പോയി അവിടെ എത്തി, അവിടെ കയറി സലാം ചൊല്ലിയപ്പോൾ മൂപ്പര് സലാം മടക്കിയില്ല, സിയാം മടക്കിയില്ല, സലാം മടക്കിയില്ല.
ആര് CM വലിയുള്ള സലാം അടക്കിയില്ല.
രണ്ടാമത് ചൊല്ലി,
അയാൾ എന്താ മറ്റേ ആളെ കൂട്ടിയൊക്കെ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ സലാം അടക്കിയില്ല.
ആ രണ്ടാളും പോയിട്ട് ഈ റൂമിൻ്റെ വാതിക്കൽ നിന്നിട്ട് സലാം ചെല്ലലാണ് സ്വാഭാവികമായിട്ട്. നമ്മ ഒരാളെ കണ്ട് അങ്ങനെ സലാം ചെല്ലിയപ്പം വലിയ സലാം മടക്കിയില്ല. അപ്പോൾ രണ്ടാമതും ചൊല്ലി, മടക്കിയില്ല. അപ്പോൾ ഇവർ കേക്കായിട്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടെ ഒച്ച കൂട്ടി മൂന്നാമത് ചൊല്ലിയപ്പം പറഞ്ഞ് പോയി കുളിച്ചിട്ട് വന്നു,
പോയി കുളിച്ചിട്ട് വരാം.
കുളിച്ചിട്ട് വന്നു.
ലോകമാകെയും നിയന്ത്രിക്കുന്ന വലിയ ലോലമാനസങ്ങളെ തലോടി നിൽക്കും സൊഫിയ. ലോഹ്യമായി നിന്നവർക്ക് നൽകും നീയ്, ലോക്ക് ചെയ്യുവാൻ തുനിഞ്ഞവർക്ക് വീക്കുമലിയേ.
ശൈഖുനാ മുഹമ്മദ് അബൂബക്കർ വലി ഖുത്ബു ആലമിൻ മുദബ്ബിറുൽ അവാലിമിൽ ജലി.